Kannur Thiruvangad toll ബൂത്തിൽ ജീവനക്കാരെ യാത്രക്കാർ കയ്യേറ്റം ചെയ്തു. ടോൾ നൽകാത്തത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനമെന്ന് ജീവനക്കാർ പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ ടോൾ ബൂത്തിൽ ഒരു വാഹനം കടന്നുപോയതിനൊപ്പം പിന്നാലെ വന്ന മറ്റൊരു വാഹനം കൂടി ടോൾ നൽകാതെ ഗേറ്റ് കടക്കാൻ ശ്രമിച്ചു. ഇത് ജീവനക്കാർ ചോദ്യം ചെയ്തതോടെ വാഹനത്തിലുണ്ടായിരുന്നവർ പ്രകോപിതരായി. ചെറിയ രീതിയിലുള്ള വാക്കേറ്റം പിന്നീട് സംഘർഷമായി മാറുകയായിരുന്നു. ഇരുപതോളം പേരടങ്ങുന്ന സംഘം ടോൾ ബൂത്തിലെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കടന്ന് ജീവനക്കാരെ മർദ്ദിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരന് ഉൾപ്പെടെ പരിക്കേറ്റു. ജീവനക്കാരുടെ ഫോണുകളും ടോൾ ബൂത്തിലെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ളവയും നശിപ്പിച്ചു. ടോൾ ബൂത്തിൽ സൂക്ഷിച്ച പണം നഷ്ടപ്പെട്ടെന്നും പരാതിയുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ നാല് ജീവനക്കാരെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News Malayalam, Kannur.